ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. 9 വർഷമായി എനിക്ക് ഈ അസുഖം തുടങ്ങിയിട്ട്. എന്നും കാല് വേദനയും കാല് പൊട്ടി ബ്ലഡ് വരലും ഇതൊക്കെയാണ് ഇതിൻ്റെ അസുഖം. ഞാനൊരു ടൈലറാണ് ജോലി. പിന്നെ ഞാൻ കുറേ ആശുപത്രിയിലൊക്കെ ചികിത്സ ചെയ്തു. എന്നാലും ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 3 മാസം കാലൊന്ന് ശരിക്കൊന്ന് എന്നാലും ഒന്ന് കുത്തി നടക്കാൻ പറ്റില്ല എനിക്ക്. അതുപോലെയാണ് ഈ അസുഖം. എന്നിട്ട് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ഓണറുടെ വീടിൻ്റെ അടുത്ത് ഈ ആശുപത്രിയിൽ വന്നിട്ടൊരു ചേട്ടൻ ഇപ്പോൾ 4 വർഷമായി. അപ്പോൾ ആ ചേട്ടനും ഇങ്ങനെ ഓണർ ചോദിച്ചിട്ട് നിങ്ങളുടെ അസുഖം എവിടെ പോയിട്ടാണ് മാറിയെന്ന് ചോദിച്ച് ഓണറോട് അയാൾ പറഞ്ഞ്, കുട്ടപ്പൻ എന്നാണ് ആ ചേട്ടൻ്റെ പേര്. ആ ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. ഇവിടെ വന്ന് പിറ്റേ രാത്രിയിൽ എനിക്ക് ഉറക്കമേ ഇല്ല, എപ്പോഴും കാല് വേദനയാണ്. പിറ്റേ ദിവസം തന്നെ ഞാൻ നന്നായി ഉറങ്ങി, നല്ല സുഖം കിട്ടി എനിക്ക്. പിന്നെ ഇപ്പോൾ ഞാൻ വന്നിട്ട് ഇന്ന് 6 ദിവസമായി. എനിക്ക് എൻ്റെ അസുഖത്തിന് നല്ല മാറ്റമുണ്ട്. എന്നെ നോക്കുന്ന ഡോക്ടർ നല്ല ഡോക്ടറാണ്, ഷൈസ എന്നാണ് ഡോക്ടറുടെ പേര്. ആ ഡോക്ടറെ വിളിയും ആ ഡോക്ടറെ എല്ലാ കാര്യങ്ങളും എനിക്ക് നല്ല സമാധാനം തരുന്നുണ്ട്. പിന്നെ ഇവിടെ ഭക്ഷണം കൊണ്ട് ഫുഡൊക്കെ കൊണ്ടുവരുന്ന കുട്ടികൾ, ഇവിടെയുള്ള കുട്ടികളും എല്ലാവരും നല്ല ഹെൽപ്പാണ്. അവർ അമ്മയെന്നുള്ള വിളിയിൽ തന്നെ നമ്മുടെ അസുഖം പകുതി മാറുന്നുണ്ട്. പിന്നെ റൂം കാര്യങ്ങൾ എല്ലാം എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അസുഖം തീർത്ത് മാറ്റിത്തരാമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. പിന്നെ കാല് ധാര ചെയ്യുന്നുണ്ട്. ആ മക്കളും നല്ല സ്നേഹത്തോടു കൂടി അമ്മയുടെ അസുഖം മാറട്ടെ, വേഗം മാറും എന്നൊക്കെ പറഞ്ഞ് നല്ല ഹെൽപ്പാണ് ഈ ആശുപത്രിയിലുള്ള എല്ലാവരും. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
Ayurkerala Ayurveda Multi Speciality Hospital, Perinthalmanna.